നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടെ ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ടേക്ക് ഒരു ഓട്ടോറിക്ഷയ്ക്ക് അങ്ങോട്ട് വന്ന് ഇറങ്ങുവാണ്. അതേ സമയത്താണ് പ്രകാശനും കല്യാണിയും കൂടെ അവിടെ സംസാരിച്ച് നിൽക്കുന്നുണ്ട്. ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഗംഗാപ്രസാദ് സ്റ്റെഫിയോട് പറഞ്ഞു, നോക്കു സ്റ്റെഫി, ആരാ നിൽക്കണേന്ന് നോക്കാൻ പറയണ. അപ്പോഴേക്ക് സ്റ്റെഫി പറഞ്ഞു, ഈ സ്റ്റെഫി എന്നുള്ള പേര് ഇനി ഇവിടെ അധികം വിളിക്കേണ്ട കാര്യമില്ല, അറിയാലോ, ആരെങ്കിലും കേട്ടാ അതോടുകൂടി തീർന്നു. ഇന്നേ സമയം പ്രകാശനാണെങ്കിൽ കല്യാണിന്റെ കഴുത്തി മുമ്പ് കിട്ടിയ മണിയെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അച്ഛൻ എന്തിനാ നോക്കണേ? അല്ല മോളെ, ഞാൻ എത്ര വലിയ മഹാപാപിയെന്ന് ചിന്തിച്ചാ. ശരിക്കും ഈ മോളുടെ കഴുത്തെ കിട്ടിയിരിക്കുന്ന മണി ഇവിടെ കണ്ടു കഴിയുമ്പം എൻ്റെ മനസ്സിലേക്ക് പഴയ പല ഓർമ്മകളും വരുന്നു. ഒരുപക്ഷെ ഞാൻ ചെയ്ത ദുഷ്ടത്തരത്തിനുള്ള ശിക്ഷയായിരിക്കും. പാവം ദീപയ്ക്ക് കൊടുത്ത് ഒരു തെറ്റും ചെയ്യാത്ത അവളും കൂടെ മുകളിലേക്ക് പോയി. എൻ്റെ ഭഗവാനെ, എനിക്ക് കിട്ടിയാൽ മതിയായിരുന്നു ഇങ്ങനെ ഒരു ശിക്ഷ. ഞാൻ ജീവിച്ചിരിക്കുന്നതിന് ഒരർത്ഥമില്ലല്ലോ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അച്ഛൻ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കണേ? അച്ഛൻ ടെൻഷൻ അടിക്കായിരിക്കും. എല്ലാത്തിനും നമുക്കൊരു പരിഹാരം ഉണ്ടാക്കാം. എന്ത് പരിഹാരം മോളെ? മോളുടെ അമ്മ എന്തുമാത്രം പാവമായിരുന്നു. ഒരു പക്ഷേങ്കിൽ അവളിപ്പോ ജീവനോടെ ഉണ്ടായിരുന്നെങ്കിലോ നിന്നോടൊപ്പം അവളല്ലേ കണ്ടേനെ. അതെ, അത് കല്യാണിക്ക് ഉറപ്പുള്ള കാര്യമാണ്. കാരണം ദീപയ്ക്ക് നല്ല വിശ്വാസം, ഈശ്വര വിശ്വാസം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ വൃശ്ചിക മാസം 1-ാം തീയതി അല്ലേ, ഉറപ്പായിട്ടും തന്നോടൊപ്പം വരികയും ചെയ്താലും തൻ്റെ അമ്മ. ആ ഒരു ചിന്ത വന്നപ്പോഴത്തേനും ദേവിക്ക് ഭയങ്കര വിഷമമായി. എപ്പോഴും താൻ അമ്മയുടെ കൂടെ ഇവിടെ വരാറുള്ളതാണ്. അത് കുഞ്ഞുനാളിലെ മുതൽ അങ്ങനെയാണ്. ആ ഓർമ്മകളെ കല്യാണിയെ വേട്ടയാടുവാണ്. പ്രകാശം പറഞ്ഞു, ഞാൻ കാരണമല്ലേ മോളെ, അവൾക്ക് കൊടുക്കാവുന്ന സമയത്ത് അവൾക്ക് കൊടുക്കാനുള്ള സ്നേഹം ഞാൻ കൊടുത്തില്ല. അവസാനം അവളോട് കുറച്ച് സ്നേഹം കാണിച്ചു കൊടുത്തു കഴിഞ്ഞപ്പം ആ ദൈവത്തിന് പോലും ചിലപ്പോൾ പിടിച്ചു കാണത്തില്ല. കാരണം ഞാൻ ഇത്രയും കാലം അവളെ ദ്രോഹിച്ചല്ലേ, അതുകൊണ്ടായിരിക്കും അവളെ നേരത്തെ എന്നെ കൂടെ വിളിച്ച് അച്ഛൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചിന്തിക്കാതെ വരാൻ പറയണം. അങ്ങനെ അവര് അങ്ങോട്ടേക്ക് നടക്കുവാണ്. അതേസമയം സ്റ്റെഫി പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ഇവിടെ എങ്ങാനും ഇനിയിപ്പം ആ കിരണൊക്കെ വന്നിട്ടുണ്ടോ അതിനെക്കുറിച്ച് അറിയത്തില്ല. അല്ല, ലക്ഷ്മി അമ്മേനെ അവളെ കാണുന്നില്ല, കാർത്തികനെ അതാ അറിയത്തില്ലാത്തെ. അല്ല, അവരിങ്ങോട്ടേക്ക് വരത്തില്ലേ പോലും? വരാതിരിക്കാൻ വഴിയില്ല, വൃശ്ചിക മാസം 1-ാം തീയതി അല്ലേ, അപ്പൊ ഉറപ്പായിട്ടും വരും. പക്ഷെ ഇതുവരെയായിട്ടും കാണുന്നില്ലോ, അതാണ്. ചിലപ്പോ വരും, കുറച്ച് കഴിയട്ടെ. ഇപ്പൊ നമ്മളെ കണ്ടിട്ടുണ്ടെങ്കിൽ ആർക്കും തിരിച്ചറിയാനൊന്നും പറ്റില്ല. മാല ഇടാണ്ട് വന്നവരാന്ന് ആർക്കും തോന്നുള്ളൂ കണ്ടിട്ടുണ്ടെങ്കിൽ. അത്രയ്ക്ക് പ്രായമുണ്ടല്ലോ നമുക്ക് രണ്ടുപേർക്കൂടെ. അത് ശരിയാ. പക്ഷെ കിരണിന്റെ കാര്യം അറിയാലോ, മുമ്പ് നമ്മുടെ പിന്നാലെ സംശയം വെച്ച് വന്നതാ. നമ്മൾ വേഷം മാറിക്കഴിഞ്ഞപ്പോ തന്നെ അവന് സംശയം തോന്നിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നും എങ്ങാനും കിരൺ വന്നിട്ടുണ്ടെങ്കിൽ, അതിന് കിരൺ വന്നിട്ടല്ലോ, നീ അതിനെക്കുറിച്ചൊന്നും ഓർത്ത് ടെൻഷൻ അടിക്കണ്ട. നീ അതിനെക്കുറിച്ചൊക്കെ ഓർത്ത് എന്തിനാ വിഷമിക്കുന്നേ? ആ കാര്യത്തെക്കുറിച്ച് ഇപ്പൊ ആലോചിക്കാനേ പോവണ്ട. നീ വാ, നമുക്കങ്ങോട്ടേക്ക് നടക്കാന്ന് പറയണ. അങ്ങനെ കല്യാണിന്റെയൊക്കെ പിന്നാലെ തന്നെ ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടി ചെല്ലുവാണ്. ആ സമയത്ത് പ്രകാശം പറഞ്ഞു, മോളെ എനിക്കിപ്പോ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. എന്താ? ആ ഗംഗാപ്രസാദിനെ എനിക്ക് എന്റെ കൈ കൊണ്ട് തീർക്കണമെന്ന്. എന്തൊക്കെയാ അച്ഛാ പറയണേ? അത് മോളെ, അവനെ കൊന്നിട്ട് എനിക്ക് ജയിലിലേക്ക് പോയാലും സാരമില്ല. കാരണം എനിക്കിനിയിപ്പോ അധികകാലം ഒന്നും ആയുസ് ഉണ്ടാകത്തില്ല. ആ കുറഞ്ഞ ആയുസ് ഞാൻ അവനെ തീർത്തിട്ട് പോവാണെങ്കിൽ എനിക്ക് അത്രയും കാലം സന്തോഷത്തോടെ ജീവിക്കാം. നിങ്ങൾക്ക് സമാധാനമാവുമല്ലോ. അത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അച്ഛൻ വിഷമിക്കണ്ട, അവനെ എൻ്റെ കയ്യിലെങ്ങാനും കിട്ടുവാണെങ്കിൽ അവനെ ഞാൻ തീർക്കും. ആർക്കും ഞാൻ അവനെ വിട്ടുകൊടുക്കില്ല. എൻ്റെ ആത്മാവിന് ശാന്തി കിട്ടണമെങ്കിൽ അങ്ങനെ തന്നെ വേണം. ഇത് പുറകെ വന്ന് സ്റ്റെഫിയും ഗംഗാപ്രസാദും കേട്ടു. സ്റ്റെഫി പതുക്കെ ഗംഗാപ്രസാദിനോട് പറഞ്ഞു, നിന്റെ ജീവന് വേണ്ടിയിട്ടാണല്ലോ എല്ലാവരും കൊതിക്കുന്നത്, നിന്നെ കൊല്ലാനായിട്ടാണല്ലോ എല്ലാവരും തീരുമാനിച്ചിരിക്കുന്നത്. അതെ, എന്നെ കൊല്ലാനായിട്ട് അവർ പിന്നാലെ വരുമ്പം ഞാൻ അവരെ അങ്ങ് തീർത്ത് കളയും, അതാ ചെയ്യാൻ പോന്നെ. വാടാ നമുക്ക് പോവാന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് നടക്കണം അവരുടെ പിന്നാലെ തന്നെ. അതേ സമയത്ത് കിരണ് ഗംഗാപ്രസാദിനെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. പിന്നീടാണ് കാര്യങ്ങളൊക്കെ അറിയുന്നത്. കല്യാണി അച്ഛനും കൂടെ ക്ഷേത്രത്തിലേക്ക് പോയെന്ന്. കാരണം ഒന്നാം തീയതിയും കൂടെ അല്ലേ ക്ഷേത്രത്തിലേക്ക് പോയെന്ന്. കിരൺ ടെൻഷനായി. കാരണം പുറത്തിറങ്ങി നടക്കുന്ന ഓരോ നിമിഷം അപകടം പിടിച്ചാണ്. എപ്പോഴാണ് ആ ഗംഗാപ്രസാദ് പിന്നാലെ വരുന്നത് പറയാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം പ്രകാശന് ശരിക്കും പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷനാണല്ലോ, കാല് പോലും മേല, ഒക്കെയാണ് നടക്കുന്നത്. അപ്പൊ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ കിരൺ ഒരു കാര്യം ഓർത്തു, ക്ഷേത്രത്തിലേക്ക് തന്നെ പോവാം. കല്യാണിയോടൊക്കെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് അധികം അങ്ങനെ പുറത്തിറങ്ങി നടക്കരുതെന്ന്. ഈ പറയുന്ന കാർത്തിക്ക് ലക്ഷ്മി അമ്മയ്ക്കും ഉള്ള പോലെ തന്നെ ഒരു ഭീഷണിയും കാര്യങ്ങളും കല്യാണിക്കുണ്ട്. അവന് വെറുതെ അടങ്ങിയിരിക്കില്ല, എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ്. അതുകൊണ്ട് ക്ഷേത്രത്തിലേക്ക് പോകാൻ തന്നെ കിരണും തീരുമാനിച്ചു. അതുപോലെ തന്നെയായിരുന്നു കാർത്തികയുടെ ലക്ഷ്മിയമ്മയുടെ ഉള്ളിൽ. കാരണം അവരും ക്ഷേത്രത്തിലേക്ക് പോകാൻ ഒരുങ്ങുവാണ്. വൃശ്ചിക മാസം 1-ാം തീയതി അല്ലേ, അപ്പൊ അത് മുടക്കാൻ പാടില്ലല്ലോ. അങ്ങനെ അവർ ക്ഷേത്രത്തിലേക്ക് പോകാൻ ഒരുങ്ങുന്ന സമയത്ത് ലക്ഷ്മി പറഞ്ഞു, മോളെ നമ്മൾ ക്ഷേത്രത്തിലേക്ക് അങ്ങനെ പോയി നിറഞ്ഞിട്ടുണ്ടെങ്കിൽ കിരണും കല്യാണിയൊക്കെ നമ്മളെ ചീത്ത പറയും. അതൊന്നും സാരമില്ലമ്മേ, മിക്കവാറും കിരണും കല്യാണിയൊക്കെ ക്ഷേത്രത്തിൽ വന്നു കാണും. കല്യാണിക്ക് നല്ല വിശ്വാസമുള്ളതല്ലേ. അപ്പോഴേക്കും ലക്ഷ്മി പറഞ്ഞു, എനിക്ക് പോയി പ്രാർത്ഥിക്കണം, മനോരി നന്നായിട്ട് പ്രാർത്ഥിക്കണം, എത്രയും പെട്ടെന്ന് ആ ഗംഗയെ കൈ കിട്ടണമെന്ന്. അവൻ പുറത്തിറങ്ങി വിലసి നടക്കുന്നിടത്തോളം കാലം നമ്മുടെ ജീവൻ ആപത്തല്ലേ, നമുക്ക് എന്തേലും കുഴപ്പം വന്നാൽ സാരമില്ല. പക്ഷെ അതുപോലെ അല്ലല്ലോ കിരണും കല്യാണിക്കോ അല്ലെങ്കിൽ ദിലീപിനൊക്കെ എന്തെങ്കിലും സംഭവിച്ചാലോ. അപ്പോഴേക്കും ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കാർത്തി പറഞ്ഞു, എനിക്കും വിഷമമുണ്ടമ്മേ, നമ്മളെ തീർത്താലും കുഴപ്പമില്ല, പക്ഷെ അവർക്ക് എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ, ഇത്രയും കാലം നമുക്ക് ഷെൽട്ടർ ഒരുക്കിയത് അവരല്ലേ, എന്നിട്ടോ ഇപ്പൊ തന്നെ ദീപാൻറ്റി പോയില്ലേ, അതുപോലെ ഇനി എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ ഒരിക്കലും നമ്മൾ വിധി ജീവിച്ചിരുന്നിട്ട് പോലും കാര്യമില്ല. അതിനുമുമ്പ് തന്നെ അവനെ തീർക്കണം, ഒരവസരം കിട്ടിയാൽ മതിയായിരുന്നു, അവൻ നമ്മുടെ കൺമുന്നിലേക്ക് വന്ന് ചാടിയാൽ മതിയായിരുന്നു. സാരമില്ല, നമുക്ക് ഭഗവാനോട് മനോരി പ്രാർത്ഥിക്കാം. അതും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവുകയാണ്, ക്ഷേത്രത്തിലേക്ക് പോവുക.
ഈ സമയത്ത് കല്യാണിന്റെ ഫോണിലേക്ക് കിരൺ വിളിക്കുകയാണ്. അപ്പൊ ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് ഇങ്ങോട്ട് നടന്നു വരുന്ന സമയത്താണ് കിരൺ വിളിക്കുന്നത്. കിരൺ വിളിച്ചു കഴിയുമ്പോൾ കല്യാണി ചോദിച്ചു, എന്താ കിരണേട്ടാ? അല്ല, നിങ്ങൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങാറായോ? ഇപ്പൊ തന്നെ ഇറങ്ങും, ഞാൻ അങ്ങോട്ടേക്ക് വരാം. ഞാൻ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ തന്നിച്ചൊന്നും പോവരുതെന്ന്. അല്ല, കാർത്തിക ലക്ഷ്മി അമ്മയും വന്നിട്ടുണ്ടോ? ഏയ്, അവര് വന്നിട്ടില്ല എന്ന് പറയണം. ഓ, കിരൺ അപ്പൊ സമാധാനമായി. കാരണം അവര് ചിലപ്പം ക്ഷേത്രത്തിലേക്ക് വരാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ടാണ് കിരണിനൊരു ടെൻഷൻ. ക്ഷേത്രത്തിലേക്ക് വന്നാൽ അവിടെ എവിടെയെങ്കിലും പതുങ്ങിയിരിക്കുന്നതുകൊണ്ടൊന്നും പറയാൻ പറ്റില്ല. ഗംഗാപ്രസാദ് സ്റ്റെഫി വേഷം മാറി നടക്കാനായിട്ട് അവരെ കഴിഞ്ഞിട്ടുള്ളൂ. അതേസമയം ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടെ കല്യാണിക്കും പ്രകാശിന് നേർക്കുനേരെ വരുവാണ്. പക്ഷെ അവർക്ക് കണ്ടിട്ട് മനസ്സിലായില്ല. അങ്ങനെ അവര് മാലയിടാനെന്ന വണ്ണം തിരുമേനിന്റെ അടുത്തേക്ക് വന്നു. ശബരിമലയ്ക്ക് പോകാൻ മാലയിടാനെന്നൊക്കെയാന്ന് പറയണം. അങ്ങനെ തിരുമേനി എന്ത് ചെയ്യണം നോക്കിക്കഴിഞ്ഞപ്പോ നല്ല പ്രായമുള്ള രണ്ടുപേര്, പ്രത്യേകിച്ച് സംശയം കാര്യങ്ങളൊന്നും തിരുമേനിക്ക് തോന്നിയില്ല. അങ്ങനെ തിരുമേനി മാലയൊക്കെ പൂച്ചു കൊടുത്തു. അങ്ങനെ രണ്ടുപേരും കൂടെ മാലയൊക്കെ ഇട്ടു. ജയിക്കാൻ വേണ്ടിയിട്ട് എന്തും തന്ത്രം പയറ്റാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ള ഗംഗാപ്രസാദ് സ്റ്റെഫി ഇരിക്കുന്നേ. അതിന് വേണ്ടിയിട്ട് എന്ത് കോലം കെട്ടാനും തയ്യാറാ. അതുപോലെ തന്നെ ഭഗവാനെ പിടിച്ചുവരെ ഇതുപോലെ തന്നെ അസത്യങ്ങളായ കാര്യങ്ങളൊക്കെ ചെയ്യാനും അവർക്ക് ഒരു മടിയില്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അവരെയൊക്കെ വിശ്വസിപ്പിക്കണമല്ലോ, അവർക്കൊരു സംശയം തോന്നാൻ പാടില്ല എന്നൊരു ചിന്തയായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കാർത്തിക ലക്ഷ്മിയമ്മ കൂടെ ക്ഷേത്രത്തിലേക്ക് വരുവാണ്. ഇതേ സമയം ആദ്യം കണ്ടത് സ്റ്റെഫിയാണ്. സ്റ്റെഫി ഗംഗാപ്രസാദിനോട് പറഞ്ഞു, നോക്കടാ നോക്ക്, ധാരാതേ വരുന്നേ നോക്കാൻ പറയണം. ഗംഗാപ്രസാദിന്റെ കണ്ണുകളിലൊരു തിളക്കമുണ്ടായി. ഇത്ര സമയമില്ലാത്തൊരു തിളക്കം. തേടിയ വള്ളി കാലി ചുറ്റിന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ വരുന്നുണ്ട്. കാര്യങ്ങളൊക്കെ കുറച്ചുകൂടി എളുപ്പമായി. അങ്ങനെ അവരും കൂടെ കയറി വരുമ്പത്തേനും കല്യാണിയും പ്രകാശനും കൂടെ അങ്ങോട്ട് ചെന്നു. ആഹാ, അല്ല ഇതെന്താ ചേച്ചി നിങ്ങൾ രണ്ടുപേരും കൂടെ? അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെ ക്ഷേത്രത്തിൽ നിന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കണമെന്ന് തോന്നി, ദിവ്യയുടെ ആത്മാവിന് ശാന്തി കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട്. അപ്പോഴേക്കും പ്രകാശം പറഞ്ഞു, അതൊന്നും പെട്ടെന്ന് കിട്ടുമെന്ന് തോന്നുന്നില്ല ലക്ഷ്മി. അത് കിട്ടണമെങ്കിൽ ആ ഗംഗാപ്രസാദ് എന്ന് പറയുന്നവൻ തീർത്താൽ മാത്രമേ കിട്ടത്തുള്ളൂ. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറയണം. കാർത്തിക പറഞ്ഞു, വിഷമിക്കൊന്നും വേണ്ട, അധികം വൈകാതെ അവനെ നമുക്ക് പിടികൂടാനായിട്ട് പറ്റും. അവൻ ഏത് മാളത്തിൽ പോയിരുന്നാലും പിടികൂടാനായിട്ട് പറ്റും എന്ന് പറഞ്ഞു. ഇതേസമയം ഗംഗാപ്രസാദ് സ്റ്റെഫിയും കൂടെ കാർത്തികയുടെ ലക്ഷ്മിയുടെ അമ്മയുടെ അടുത്തേക്ക് വരുവാണ്. അപ്പോഴേക്കുമാണ് കിരൺ അവിടേക്ക് വരുന്നത്. കിരൺ കാർ നിർത്തി ആ ക്ഷേത്രത്തിനകത്തേക്ക് കയറി വരുവാണ്. പക്ഷെ ഇത് ഗംഗാപ്രസാദ് സ്റ്റെഫി ഒട്ടും പ്രതീക്ഷ കാര്യമായിരുന്നില്ല. ഇവർ തനിച്ചേ വരത്തുള്ളൂ, കാര്യങ്ങളൊക്കെ കൂടുതൽ എളുപ്പമാവുമെന്ന് കരുതിയിട്ടിരുന്നാണ് തീർത്ത് കളഞ്ഞിട്ട് പോവാനായിട്ട്. പക്ഷെ എല്ലാം പ്രതീക്ഷകളും തെറ്റിച്ചുകൊണ്ടാണ് കിരൺ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. കിരൺ എത്തിയിട്ടുണ്ട്, പിന്നെ പറയേണ്ട കാര്യമില്ല. ഉറപ്പായിട്ടും ഗംഗാപ്രസാദിന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കുക തന്നെ ചെയ്യും. നമ്മൾ നെക്സ്റ്റ് വീക്ക് പ്രൊമോയ്ക്കകത്തത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.